ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടിരിക്കുന്നത് പുഴയിൽ നിന്നും കയറി വരുന്ന രണ്ട് കൊമ്പന്മാരെയാണ്. അപ്പോൾ അത് ആദ്യത്തെ കൊമ്പൻ എന്താ റോഡ് എത്താറായി. അപ്പോൾ ഇവർ വൈകുന്നേര സമയത്ത് പുഴയിലേക്ക് പോവുകയും രാവിലെ ആകുമ്പോൾ തിരികെ കയറി കാട് കയറുന്ന കാഴ്ചയാട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ റോഡ് എത്താറാകുമ്പോൾ ഇവർക്കൊരു പരിഭ്രമമാണ്, വണ്ടികൾ വരുമോ ആളുകൾ വരുമോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പോൾ നമ്മളിതുപോലെ ആനകളെ കാണുന്ന സമയത്ത് ദൂരെയായിട്ട് വണ്ടിയൊക്കെ നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് കടന്നു പോകാനും പറ്റും, നമുക്ക് സേഫായിട്ട് ഇവരിൽ നിന്നൊരകലം പാലിച്ച് നിൽക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു ആന മാത്രമല്ല കേട്ടോ റോഡ് മുറിച്ച് കടക്കാനായിട്ട് വരുന്നത്, ഇതിന്റെ പുറകെ വേറൊരു ആനയും കൂടി ഉണ്ട്. അപ്പോൾ ഇത് റോഡ് മുറിച്ച് കടന്നു പോയതിന് ശേഷം മാത്രമാണ് അത് കടന്നു വരുള്ളൂ. അപ്പോൾ നമുക്കിന്ന് രണ്ട് ആനകളുടെ വീഡിയോ കാണാം. അപ്പോൾ അതാ നമ്മുടെ ആദ്യം വന്ന കൊമ്പൻ ഈ റോഡ് കടക്കാൻ പോവാണ്. നമ്മൾ ഇത്ര ദൂരെ നിൽക്കുന്നത് കൊണ്ടാണ് അത്ര റിലാക്സ് ആയിട്ട് അവർ റോഡ് കടന്നു പോയത്. അത് റോഡ് കടന്നു പോയപ്പോൾ തന്നെ രണ്ടാമത്തെ ആന ആ ഒരു താഴത്തെ ഭാഗത്തുനിന്ന് കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരെ നിൽക്കുമ്പോൾ അവർക്ക് യാതൊരുവിധ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ റോഡ് മുറിച്ച് കടന്നു പോകാൻ പറ്റും. ഇപ്പോൾ ഇവരിങ്ങനെ വരുന്ന സമയത്ത് ഇതിൽ കൂടെ വണ്ടികളൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ആനകൾ അവിടെ തന്നെ നിൽക്കും, അവർ കടന്നു പോവില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെ വേഗം കടന്നു പോകുന്നതാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ ആയാലും നല്ലത്. ഇവരിങ്ങനെ അവിടെ നിൽക്കും തോറും ഇവർക്കിങ്ങനെ ദേഷ്യം കൂടും. കാരണം ഇവർ വിചാരിച്ച സമയത്ത് കടന്നു പോകാൻ പറ്റില്ല, ഇതിന്റെ മുന്നേ ഉള്ള ആനകൾ കടന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഈ ബാക്കിൽ വരുന്ന ആനകൾക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും ഇവർക്ക് ഇങ്ങനെ കടന്നു പോകാൻ പറ്റിയില്ലെങ്കിൽ. അപ്പോൾ ഏറ്റവും ബെറ്റർ ഇതുപോലെ ആനകളൊക്കെ വരുമ്പോൾ നമ്മൾ ദൂരെ മാറി നിന്ന് കൊടുക്കുക, അവർക്ക് വഴി കൊടുക്കുക. ഇനിയിപ്പോൾ പേടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം കടന്നു പോവുക തന്നെ ചെയ്യുക. പക്ഷേ ഇവർ ഒരിക്കലും റോഡിന്റെ സൈഡിൽ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കടന്നു പോകരുത്. ഇതുപോലെ ദൂരെയൊക്കെ ആണെങ്കിൽ കടന്നു പോകാം കേട്ടോ. ചെറിയ വണ്ടികളുടെ സൗണ്ട് കേട്ടാൽ പോലും ആന അവിടെ നിൽക്കുള്ളൂ, കടന്നു പോകില്ല. ഇപ്പോൾ നമ്മളെല്ലാവരും വണ്ടിയൊക്കെ നിർത്തി ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ആന അങ്ങനെ ഈസിയായിട്ട് കടന്നു പോകുന്നത്. ഇപ്പം അതിന് ചെറിയൊരു ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഉള്ള ആന വേഗം കടന്നു പോകുമല്ലോ, അപ്പോൾ ആൾ ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അത് അത്രയും ഒരു ടെൻഷൻ പിടിച്ച പോലെ കടന്നു പോകുന്നത്. എന്നാലും ആന പതുക്കെയാണ് അത് പോകുന്നത്, റോഡ് മുറിച്ച് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.